അന്ന് ഇവിടെ ഈ ഒരു വസ്തു വാങ്ങിക്കുന്ന സമയത്ത് ഇവിടെ ഒരു മുട്ടക്കുന്നായിരുന്നല്ലേ?
അതെ.
എത്ര വർഷം എടുത്തു ഇവിടെ ഇത്രയും മരങ്ങൾ വച്ച് പിടിപ്പിക്കാനായിട്ട്?
ആദ്യത്തെ പത്ത് വർഷം വെച്ചെല്ലാം ഉണങ്ങിപ്പോയി.
പോയി.
ആ അപ്പം അന്ന് ഞാൻ മരം വെച്ച് പിടിപ്പിക്കും. ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ ഒരു ഉണക്ക് വരും, ആ വെച്ച മരങ്ങളെല്ലാം പോവും.
ആ.
വീണ്ടും എല്ലാ വർഷവും ഒരു അഞ്ഞൂറ് മരം വെച്ച് വെക്കുമായിരുന്നു. അങ്ങനെ പത്ത് വർഷം തുടർച്ചയായിട്ട് വെച്ച് അയ്യായിരം മരം വെച്ചതിൽ ഒരു അമ്പതെണ്ണം കഷ്ടിച്ചിപ്പം ബാക്കി കാണും.
അന്ന് ഏറ്റവും ആദ്യം വെച്ചതിൽ അയ്യായിരം മരത്തിൽ ഈ അൻപതെണ്ണം ഒഴിച്ച് ബാക്കി അതിനുശേഷം എങ്ങനെയാണ് ഈ മരങ്ങൾ എങ്ങനെയാണ് ഇവിടെ ഇപ്പൊ ഇത്രയും സാധ്യമാക്കിയത് വളർന്നു വന്നത്?
ആദ്യം വെച്ചതിൽ എല്ലാം പോയി. അത് ഞാൻ രണ്ടായിരത്തി പതിനാറിൽ എന്നോട് ഒരാൾ മിയാവാക്കി മാതൃകാ വനവൽക്കരണത്തിൻ്റെ ഒരു വീഡിയോ അയച്ചിരുന്നു.
ഉം. ആ.
അപ്പം ഞാനത് കണ്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോയും വെബ്സൈറ്റും ഒക്കെ കണ്ടിട്ട് ആദ്യം ഒരു ചെറിയ കാട് അവിടെ വെച്ചൊരു ആയിരം സ്ക്വയർ ഫീറ്റ്, അത് വലിയൊരു സക്സസ് ആയി.
ഉം. ഉം. ഉം.
അപ്പോൾ അത് എന്ന് വെച്ചാൽ ഒരു ആറ് മാസം കൊണ്ട് തന്നെ അത് ഏകദേശം ഒരു എട്ടടി ഒമ്പതടി കൂടുതൽ വളർന്നു.
ആ.
അപ്പോൾ അത്രയും വളർച്ച വന്നപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഇത് വിജയിക്കുന്ന ഒരു പദ്ധതിയാണെന്ന് മനസ്സിലായി. പിന്നെ നിരപ്പ് അങ്ങ് മിയാവാക്കി ചെയ്യാൻ
പിന്നെ ഇവിടെ മൊത്തത്തിൽ അതങ്ങ് ചെയ്തു. അപ്പൊ ഇത് മൊത്തത്തിൽ എത്രയുണ്ട് ഈ സ്ഥലം മൊത്തം എത്ര?
ചെയ്തു. ഇതിപ്പോൾ രണ്ടര ഏക്കറാണ് എൻ്റേത്.
രണ്ടര ഏക്കർ വസ്തു ഇത് മൊത്തത്തിൽ ഇപ്പൊ മിയാവാക്കി ഫോറസ്റ്റ് ചെയ്തിരിക്കുകയാണ് മൊത്തത്തില്.
ആ അതിൻ്റെ പല ഭാഗത്തും പാച്ച് ചെയ്തിരിക്കുക. ഇപ്പോൾ ചെറിയ ഇപ്പോൾ ഫോറസ്റ്റ് പാച്ചസ് ആണ്. ഇപ്പോൾ ഇതല്ല, ഇതൊരു പാച്ചാണ്, അവിടെ ഒരു ചെറിയ പാച്ച്, ഈ വീട് ഇവിടെ ഇരിക്കുന്നു, അവിടെ മുകളിൽ പാച്ച്.
ആ ആ ഉം.
അങ്ങനെ
എങ്കിലും ഇതെല്ലാം കൂടി ഇപ്പൊ ഏകദേശം നമ്മുടെ കാഴ്ചയിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു വലിയ ആ വലിയൊരു കാട് പോലെ, ഒരു ഒത്തൊരു കാട് പോലെ നമുക്ക്.
അല്ല, രണ്ടര ഏക്കറിൽ ട്രീ കവർ വന്നു, ട്രീ കവർ വന്നു, ആ വന്നു ഒരു.